വികസിത കേരളം, വികസനം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വികസനം എന്നിവയാണ് ബിജെപി മുൻപോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടെന്ന് സംസ്ഥാന അധ്യക്ഷൻ rajeev chandrashekhar പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത്രയും കാലമായി ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് തങ്ങളൊരു അവസരം കിട്ടിയാൽ അതെല്ലാം പരിഹരിക്കുമെന്ന വാഗ്ദാനം നൽകിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി മത്സരിക്കാൻ ഇറങ്ങുന്നതെന്നാണ് rajeev chandrashekhar പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എൻഡിഎ ആണ് കഴിവുള്ള മുന്നണി. അഴിമതിരഹിത ഭരണം ബിജെപി കൊണ്ടുവരുമെന്നും rajeev chandrashekhar ഉറപ്പു പറഞ്ഞിരിക്കുകയാണ്. ഇന്നു മുതൽ അടുത്ത 2 ദിവസത്തിനുള്ളിൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും. ജനസേവനത്തിനിറങ്ങിയവരാണ് തങ്ങളുടെ സ്ഥാനാർത്ഥികൾ. രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റം കൊണ്ടുവരാൻ ലഭിച്ച അവസരമാണിതെന്നും ഇന്നു മുതൽ ഇലക്ഷൻ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ജനങ്ങളുടെ അനുഗ്രഹവും പിന്തുണയും തേടുന്നുവെന്നും ബിജെപി അധ്യക്ഷൻ വ്യക്തമാക്കുകയാണ്. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് 2 ഘട്ടമായാണ് നടക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പ് ഡിസംബർ 9-നും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഡിസംബർ 11-നും നടക്കും. ഡിസംബർ 13-നായിരിക്കും വോട്ടെണ്ണൽ. നവംബർ 14-ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറക്കും. നാമനിർദ്ദേശ പത്രിക നവംബർ 21 വരെ നൽകാം.